Hi hello welcome back to AOZORA BOUTIQUE. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ ചൂട് സമയങ്ങളിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു കോഡ് സെറ്റാണ് വന്നിരിക്കുന്നത്. അത് കലങ്കാരിയിലാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ, പ്യുവർ ആയിട്ടുള്ള നല്ലൊരു കോട്ടൺ കോഡ് സെറ്റ് കൂടിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു നെക്കാണ്, കോളർ നെക്കാണ് പ്രൊവൈഡ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കട്ടിങ്ങും ഉണ്ട്. സൈഡിൽ സ്ലിറ്റഡ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ്ങും ഉണ്ട്. സൈഡിൽ പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ ഒരു സെക്കൻഡ് കളർ നമുക്കൊന്ന് കാണാവേ.
തമ്മിൽ തമ്മിൽ
സെക്കൻഡ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ്.
നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും.
അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എഴുപത് രൂപയാണ്. അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു കോഡ് സെറ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.